മുനമ്പത്ത് സമരം തുടരാനാണ് BJP അനുകൂല വിഭാഗത്തിന്റെ തീരുമാനം. പുതിയ സമരപ്പന്തൽ കെട്ടിയിരിക്കുകയാണ്. 414 ദിവസങ്ങൾ പിന്നിടുമ്പോൾ സമരസമിതി സമരം അവസാനിപ്പിക്കുന്ന ഘട്ടത്തിലാണ് BJP അനുകൂല വിഭാഗം സമരവുമായി രംഗത്തേക്കെത്തുന്നത്.
പത്രമാധ്യമങ്ങളിലൂടെയും നിങ്ങളുടെ മീഡിയ സുഹൃത്തുക്കളിൽ നിന്നാണ്. ഒരു ഇത്രയും വലിയ കാര്യങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് ഈ 610 പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ നാനാതി മത്സ്യരുടെ കാര്യങ്ങൾ പറയുന്നതിന് മുമ്പ്, അവർ തീരുമാനമെടുക്കുന്നതിന് മുമ്പ് 5 പേരടങ്ങുന്ന കോർ കമ്മിറ്റിയാണ് തീരുമാനിച്ചതെന്ന് പറയുന്നു.
കൂടിയാലോചന ഉണ്ടായില്ല എന്നാണോ?
കൂടിയാലോചന ഉണ്ടായില്ല. ഇന്ന് രാവിലെ ഞങ്ങൾ പള്ളിയിൽ ഹാജരായി കഴിയുമ്പോൾ ഞങ്ങളുടെ പ്രിയപ്പെട്ട രക്ഷാധികാരിയായ അച്ഛൻ പറഞ്ഞത് ഇത് താൽക്കാലികമായിട്ട് സമരം നിർത്തുന്നതാണ്. പക്ഷെ താൽക്കാലികമാണോ ഇല്ലേ എന്നുള്ളത് ഇന്ന് രാവിലെയാണ് പറയുന്നത്. അതിന് കാരണം പറയുന്നത് ഈ തൊട്ടു മുമ്പിൽ കാണുന്ന സെമത്തേരിയുടെ പുനരുദ്ധാരണമാണെന്ന്. അങ്ങനെയായിരുന്നുവെങ്കിൽ അത് 2 ദിവസം മുമ്പ് മാധ്യമ സുഹൃത്തുക്കളെയും ഈ കേരളക്കരയെയും അറിയിക്കാനുള്ള ബാധ്യത ഈ ഇവർക്കുണ്ടായിരുന്നില്ലേ? അപ്പോൾ ഒരു കൂടിയാലോചന ഇല്ലാതെ യാതൊരു വിധത്തിലുള്ള മറ്റു മനുഷ്യരോട് ആലോചിക്കാതെ കേരളം മുഴുവൻ, ഇന്ത്യ മുഴുവൻ സപ്പോർട്ട് ചെയ്തൊരു സമരം ഇങ്ങനെ നിർത്തുന്നത് എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ഞങ്ങൾക്ക് ഒരൊറ്റ ആവശ്യമുള്ളൂ, ആ പുറയിൽ എഴുതി വെച്ചിരിക്കുന്നത് നിങ്ങൾക്ക് അവിടെ ചെല്ലുമ്പോൾ കാണാം, റവന്യൂ അവകാശങ്ങൾ നേടിയെടുക്കുന്നവരെ സമരമെന്നാണ്. ഞങ്ങൾ അച്ഛനോട് പറഞ്ഞു, താൽക്കാലമായിട്ടാണ് അച്ഛനത് നിർത്തണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ അവിടെ സമരം തുടങ്ങുന്നത് വരെ ഇവിടെ ചെയ്തോട്ടെ എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ഇനി വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അവിടെ തന്നെ ഇരിക്കുക. ഇതിനൊന്നും അച്ഛൻ സമ്മതിച്ചിട്ടില്ല. അപ്പം ഞങ്ങളിപ്പോഴും ആ സമരവേദി തന്നെയാണ് ഞങ്ങളുടെ കരുത്ത്. ഞങ്ങളിപ്പോഴും അങ്ങോട്ട് തിരിച്ചു പോകാൻ റെഡിയാണ് എന്ന് അച്ഛൻ അവിടെ പുനരാരംഭിക്കുന്നുവോ അന്ന് ഈ സമരപ്പന്തലിൽ മാറി ഞങ്ങൾ അവിടെ ചെല്ലും.
ഈ കൂടിയാലോചന ഇല്ലാതെ ഇത് മാറ്റാനുള്ള രാഷ്ട്രീയ ഇടപെടൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്ന്
അതായത്
ഞങ്ങൾക്ക് മറ്റ് യാതൊരു, ഞങ്ങൾക്കിവിടെ രാഷ്ട്രീയം എന്ന് പറയുന്നില്ല.
സംശയിക്കുന്നുണ്ടോ?
ഇവിടെ ചില മാധ്യമ സുഹൃത്തുക്കൾ അടക്കം പ്രചരിപ്പിക്കുന്ന പോലെ BJPയുടെ സമരമാണെന്നാണ്.
അല്ല, ആ സമരത്തിൽ ഒരു രാഷ്ട്രീയ ഇടപെടൽ നടന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് കൂടിയാലോചന ഉണ്ടായത്.
ഞങ്ങൾക്ക്
അല്ല, അവരെ ആരെങ്കിലും സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ടോ എന്നാണോ?
അറിവില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് മറ്റു പല നേതാക്കളും ചെയ്യുന്ന പോലെ ഞങ്ങൾ പറയാൻ തയ്യാറല്ല.
അല്ല, ഇതിനും കൂടി മറുപടി പറഞ്ഞു അങ്ങനെയാണെങ്കിൽ, അതായത് BJP അനുകൂല വിഭാഗമാണെന്ന് പറയുന്നതിനും കൂടി മറുപടി പറഞ്ഞോളൂ.
ഏതിനാണ്? ഞങ്ങൾ BJPക്കാരല്ല. ഞാനടക്കമുള്ള ഈ ഇരിക്കുന്ന ആളുകളെല്ലാവരും ഇവിടെ ജനിച്ചു വളർന്ന മക്കളാണ്, കടലിന്റെ മക്കളാണ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങളുടെ പൂർവികർ നേടിത്തന്ന അധ്വാനിച്ച് ഈ കടലിടി കൊണ്ടും ഇത്തൽ വാരിയും ഇവര് നേരത്തെ സമരനേതാക്കൾ പറഞ്ഞില്ലേ, ആ മാതാപിതാക്കള് ഇപ്പൊ പറയുന്നത് ആ ഭൂമിയിൽ ഉറങ്ങുന്ന മനുഷ്യരെ പുനരുദ്ധരിച്ച് അവിടെ ക്ലിയർ ആക്കണമെന്നാണ്. ജീവിച്ചിരിക്കുന്ന മനുഷ്യരുടെ അവകാശങ്ങൾ ആദ്യം നേടിയെടുക്കുക, അതാണ് മരിച്ചുപോയ മനുഷ്യരോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ കടമ. അപ്പൊ അതുകൊണ്ട് ഞങ്ങളുടെ മാതാപിതാക്കളോട് ഉള്ള കടമ നിർവഹിക്കൽ മാത്രമാണ് ഇവിടെ ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങൾ മുനമ്പം സമര സംരക്ഷണ സമിതിക്കെതിരല്ല, മുനമ്പത്തെ ജനങ്ങൾക്കെതിരല്ല. മുനമ്പം ജനത വിശ്വസിക്കുന്നത് വഖഫിന്റെ ആസ്തി പട്ടികയിൽ നിന്ന് ഇതെന്ന് മാറുന്നുവോ അതാണ് ഇന്ത്യയിലെ ഒരു പൗരന് മറ്റേതൊരു പൗരൻ. ഞങ്ങളിവിടെ അഭയാർത്ഥികളെ പോലെ 4 വർഷം കഴിഞ്ഞിരുന്നു, ആരും തിരിഞ്ഞു നോക്കിയിരുന്നില്ല. ഇവിടെ പറയുന്ന പല സമുദായ സംഘടനകളും ഞങ്ങളെ തിരിഞ്ഞു നോക്കിയിരുന്നില്ല. ഇവിടെ 4 വർഷം ഉപരിപഠനം മുടങ്ങിയവര്, മരിച്ചുപോയ മനുഷ്യര്, ഇവിടെ ഇരിക്കുന്ന ഒരു ജാനറ്റ് ചേച്ചിയുണ്ട്, കുറച്ചു നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നു. ജാക്സൺ വലിയ പറമ്പിൽ നിന്നാണ്. ചികിത്സ കിട്ടാതെ മരിച്ചുപോയ ഒരു മനുഷ്യനാണ്. ഈ ഭൂമി പ്രശ്നം കാരണം ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിച്ച മനുഷ്യര്. അങ്ങനെയുള്ള ഒത്തിരി മനുഷ്യരുടെ വേദനയുണ്ട്. ആ മനുഷ്യരുടെ വേദനയാണ് ഞങ്ങളെ മുമ്പോട്ട് നയിക്കുന്നത്. ഞങ്ങൾ ഒരിക്കലും ഭൂസംരക്ഷണ സമിതിക്കെതിരല്ല. ഞങ്ങളിപ്പോൾ അവര് അവിടെ അവസാനിപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞങ്ങളിതിന് പേരിട്ടിരിക്കുന്നത് രണ്ടാം ഭൂസമരം എന്ന്. നീതിബോധമുള്ള ഇന്ത്യൻ ജനത, മാധ്യമ സുഹൃത്തുക്കൾ ഇത്രയും നാള് ഈ സമരത്തിൽ പിന്തുണച്ചമാരെ ഇനിയും പിന്തുണക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും കൂടുതൽ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിത്വം അവിടെയുണ്ട്. 230 ദിവസം 12-ാം വയസ്സിൽ ഈ ഫാറൂഖ് കോളേജിനോടുള്ള സമരം മുതൽ അല്ലെങ്കിൽ അന്നത്തെ കേസ് മുതൽ ഇതിന്റെ പുറകിൽ നിൽക്കുന്ന ഒരു വ്യക്തി ഉണ്ട്, ലെസി ആന്റണി. അവർക്ക് പറയാനുണ്ട്. അവർ അടക്കമുള്ള, അതായത് അവരുടെ കാർന്നോന്മാർ തുടങ്ങി വെച്ച സമരം ഞങ്ങളുടെ മക്കളിലും അടുത്ത തലമുറയിലോട്ട് പോകാതിരിക്കാനുള്ള ഒരു മുൻകരുതൽ മാത്രമാണ് രണ്ടാം ഭൂസമരം ഞങ്ങൾ തുടരുന്നത്.
ചേച്ചി, എന്തുകൊണ്ടാണ് സമരം വീണ്ടും പുനരാരംഭിക്കാമെന്നുള്ള തീരുമാനത്തിലേക്ക്?
പുനരാരംഭിക്കാവുന്ന തീരുമാനം ഞങ്ങൾക്ക് ശാശ്വതമായ ഒരു പരിഹാരമായിട്ടില്ല. ഞങ്ങളുടെ ആശങ്ക ഒഴിഞ്ഞിട്ടില്ല. ഞങ്ങളുടെ ഭൂമിക്ക് വക്കപ്പ് ആശ്രയിൽ നിന്ന് ഞങ്ങളുടെ പേര് നീക്കിയിട്ടില്ല. ഞങ്ങളുടെ പേര് വക്കപ്പ് രജിസ്റ്ററിൽ നിന്ന് നീക്കാതെ ഉള്ള ഒരു കരമടക്ക് മാത്രമാണ് താൽക്കാലികമായ ഒരു കരമടക്കിന് ഞങ്ങൾ അംഗീകരിക്കണില്ല. ഞങ്ങൾ ഇത്രത്തോളം കഷ്ടപ്പെട്ട് ഇത്രത്തോളം കടലിടി കൊണ്ട് കടലിൽ കിടന്ന് ഒഴുകി ഒരു കര കാണാൻ കൊതിച്ചവരാണ് ഞങ്ങൾ. ഒരു കര, ഈ പ്രദേശത്ത് ഒരു കര കാണാൻ കൊതിച്ചവരാണ്. കടലങ്ങാട് ഒഴുക്കും, അവിടെ നിങ്ങാട് ഒഴുക്കും. അത്രയും കഷ്ടതയിലൂടെ ഞങ്ങൾ നേടിയെടുത്ത് ഞങ്ങളുടെ കാരണന്മാരും കാരണന്മാരുടെ കാരണന്മാരും 2-3 തലമുറകൾ കഴിയണവരെ എത്ര കഷ്ടത അനുഭവിച്ചിട്ടും ഞങ്ങൾ ഇവിടെ നിന്ന് പോയില്ല.
കര അടയ്ക്കാനുള്ള ഒരു അനുമതി ആയല്ലോ, എന്നിട്ടും സമരമായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിക്കുന്നത് എന്തുകൊണ്ടാണ്?
കര അടക്കാൻ മാത്രം കൊണ്ട് കാര്യമായില്ല. 3 കോടതികളിലും കേസ് നിൽക്കുകയാണ്. ഞങ്ങൾക്ക് വക്കപ്പ് നിയമം ഞങ്ങളിൽ നിന്ന് നീങ്ങണം. ഇത് ഞങ്ങളുടെ ഭൂമിയാണെന്നുള്ള വക്കപ്പ് ആസ്തിപ്പട്ടികയിൽ നിന്ന് ഞങ്ങളുടെ പേര് നീക്കണം, അവർ വിടണം. അത് ഹൈക്കോടതി ഞങ്ങൾക്ക് വക്കപ്പല്ല എന്ന് വിധിച്ച്, ഡിവിഷൻ ബെഞ്ച് വിധിച്ചപ്പോൾ ഇവിടെ കേരള ഗവൺമെൻറ്, ഇന്ന് ഭരിക്കണ ഗവൺമെൻറ്, ഞാനും സഖാവ് തന്നെയാണ്. ഞാൻ ഈ ദേശത്തിന് വേണ്ടി കഷ്ടപ്പെട്ടവളാണ്. അപ്പോൾ ഇന്ന് ഭരിക്കണ കേരള ഗവൺമെൻറ്റിന് അത് പ്രഖ്യാപിച്ചെങ്കിൽ ഞങ്ങൾക്ക് ഇന്ന് ഈ കഷ്ടം ഉണ്ടായില്ല. അത് ഞങ്ങൾ അന്തസ്സോടുകൂടി അവർ വരുമ്പോൾ ഞങ്ങൾ അംഗീകരിച്ചേനെ. ഇതല്ല, അന്തസ്സുകേടാണ് കാണിച്ചത്. ഒരു മാസം വരെ അത് വെച്ചുകൊണ്ടിരുന്നു. ഇപ്പൊ സുപ്രീം കോടതിയിൽ അവർ കേസിന് പോയപ്പോഴാണ് ഇപ്പൊ വന്നേക്കണേ ഞങ്ങൾക്ക് വെള്ളം തരാൻ. ഈ രാജീവ് ഞങ്ങളുടെ അവിടെ വന്ന് എൻ്റെ പടിഞ്ഞാറേശം വന്നുകൊണ്ടാണ് സ്റ്റേജ് കെട്ടി പ്രസംഗിച്ച് ഇവിടെ പിന്നെ മാർപ്പാപ്പ വന്നാലും നടക്കൂല, മുഖ്യമന്ത്രി തന്നെ വേണമെന്ന്.
ആണ് റവന്യൂ അവകാശങ്ങൾ പൂർണ്ണമായും പുനഃസ്ഥാപിക്കുന്നത് വരെ സമരവുമായി മുന്നോട്ട് പോകുമെന്നുള്ളതാണ് ഈ സമരത്തിലെ ഏറ്റവും മുതിർന്ന അംഗമായിരുന്ന ലിസ് ചേച്ചി അടക്കമുള്ളവർ പറയുന്നത്. പൂർണ്ണമായും റവന്യൂ അവകാശങ്ങൾ വീണ്ടു കിട്ടണം എന്നാണ് ഇവരുടെ ആവശ്യം. അതുകൊണ്ടാണ് രണ്ടാം ഘട്ട സമരം എന്ന നിലയിൽ രണ്ടാം ഭൂസമരം എന്ന പേരിട്ട് പുതിയ സമരപ്പന്തലിൽ സമരം ആരംഭിക്കുന്നതാണ് പറയുന്നത്.
ശരി
എന്തായാലും നേരത്തെ മുതൽ സമരം നടത്തിയിരുന്നവർ ഇന്ന് നാരങ്ങാ നീര് കുടിച്ച് സമരം അവസാനിപ്പിക്കുകയാണ്.
ശരി
അല്പസമയത്തിനകം മന്ത്രിമാർ ആയ കെ രാജുവിനൊപ്പം തന്നെ പി രാജീവും ഇവിടെ എത്തും.
ശരി സൈഫുനിസ.